37 സെന്റ് സ്ഥലം, ഓടിട്ട നല്ലൊരു അടിപൊളി വീടും. മലപ്പുറം ജില്ലയിൽ മമ്പാട് ഒടായിക്കൽ കക്കാടംപൊയിൽ റൂട്ടിൽ 37 സെന്റ് സ്ഥലമാണ് വരുന്നത്. നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. വരി, കാണിച്ചു തരാം.
ഈ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് നമ്മളെ പ്രോപ്പർട്ടി. ഈ കാണുന്നതാണ്. ഇതിന്റെ ഫ്രണ്ടിൽ വേണമെങ്കിൽ ഒരു മൂന്നോ നാലോ കട റൂം ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. കട റൂമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അല്ലെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിൽ 10 സെന്റ് വേണമെങ്കിൽ മുറിച്ചും കൊടുക്കുക. അതിന്റെ സൈഡിലൂടെ ഒരു വഴി ഇട്ടിട്ട് 10 സെന്റ് സ്ഥലം വേണമെങ്കിൽ മുറിച്ചും കൊടുക്കുക. നിലമ്പൂർ ടൗണിക്ക് ഈ വീട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 5 കിലോമീറ്റർ ദൂരമാണ്. മമ്പാട് ടൗണിക്ക് 2.5 കിലോമീറ്റർ ദൂരം. എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയയാണ്. സിറ്റ് ഔട്ട്, മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചണ്, ഉള്ളിലൊരു ബാത്റൂം. ഇതിന്റെ മേൽക്കൂര കമ്പിയാണ്, പട്ടിക മാറ്റി കമ്പിയാക്കിക്കണ്. ഇതൊരു ബെഡ്റൂമാണ്. ഹാളിൽ നിന്നൊരു ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമാണ്, അത്യാവശ്യം നല്ല വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാത്റൂം. ഇതൊരു ബെഡ്റൂമാണ്. മൊത്തം മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. ഓടിട്ട വീടാണെങ്കിലും നല്ല വൃത്തിയുള്ള വീടാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. 37 സെന്റ് സ്ഥലത്തിനും ഈ വീടിനും ഉടമ ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിൽ മാറ്റം എടുക്കും. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.